നമ്മളിവിടെ നിൽക്കുന്നത് പ്രധാനപ്പെട്ട വസ്ത്രശേഖരങ്ങളാണ് ചരിത്രത്തിലെ മഹതിയായ ഫാചിം റതി അള്ളാഹു വിവാഹിതയായ സമയത്ത് അണിഞ്ഞിരുന്ന വസ്ത്രമാണ് ഇത് ദ ബ്രൈഡൽ വീൽ ഓഫ് ഫാചിം റവി അള്ളാഹു ഇത് ഇമാം ഹുസൈൻ റലി അള്ളാഹു തലപ്പാവാണ് ഈ നീലനിരം അവിടെ കാണുന്നത് സയ്യിദിനെ അലിറലി അള്ളാഹുപയോഗിച്ച തലപ്പാവുകളാണ് ഒന്ന് രണ്ട് മൂന്നിനുണ്ട് അലി റലി അള്ളാഹുനുൻ്റെ തലപ്പാവാണിത് ഇവിടെ കാണുന്നത് ഹുസൈൻ റബി ഒരു പുതപ്പിന്റെ കഷ്ണമാണ് ഉപയോഗിച്ചിരുന്ന ഒരു പുതപ്പിന്റെ കഷ്ണമാണിത് ഹുസൈൻകുട്ടി കാണുന്ന വസ്ത്രം ഇത് ഫാത്തിമ ബി അള്ളാഹുഹയുടെ ഉപയോഗിച്ചിരുന്ന ഒരു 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 പെട്ടിയാണിത് ഈ വലിയ വസ്ത്രം എന്ന് പറയുന്നത് ഫാത്തിമ ഫാത്തിമറി അള്ളാഹുഹ ഉപയോഗിച്ചിരുന്ന വസ്ത്രമാണ് ഫാത്തിമ വസ്ത്രമാണിത് ഫാത്തിമബിയുടെ വസ്ത്രമാണിത്ഹ ടുത്ത് വെച്ചിരുന്ന ലോഹയാണ് ഇത് അതാണ് ബി വിയുടെ വസ്ത്രം ഈ മുസബ്ബാനി കാലഘട്ടത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിത്താണ് ഇത് നോക്കണം ഇത് ഇവിടെ യുദ്ധത്തിന് പോകുമ്പോൾ അസ്മാവൽസരങ്ങളൊക്കെ ചെയ്തിരുന്നു പിന്നെ അങ്ങനത്തെ ആ നമ്മൾ കലാസ്യം അസ്മാൻ്റെ تحفظ <applause> لنا هذه من جديد للبيوشننا. مكتوب فاطمة مكتوب عليها آيات كريمة وال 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 فاطمة. فاطمة رضي الله عنها ده رضي الله